FATHIMA REALESTATE എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 53 സെൻറ്റ് സ്ഥലം റബ്ബർ തോട്ടമാണ്. ഇത് പാലക്കാട് ജില്ലയിൽ തരൂർ പഞ്ചായത്തിലാണ് ഉള്ളത്. 125ഓളം റബ്ബർ ഇതിലുണ്ട്. ഈ റബ്ബർ വെട്ടാൻ തുടങ്ങിയിട്ട് 8 വർഷമായി. മെയിൻ റോഡിൽ നിന്നും 100 മീറ്റർ ഉള്ളിൽ മൺ റോഡ് സൈഡിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ചുറ്റുഭാഗത്തും വീടുകളുള്ള ഏരിയയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ സ്ഥലം ലേഔട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഈ പറമ്പായ സ്ഥലത്തിന് പറയുന്ന വില ഒരു സെന്റിന് 42,000 രൂപയാണ്. ഈ സ്ഥലം ആവശ്യമുള്ളവർ ഉടൻ ഈ നമ്പറിലോട്ട് വിളിക്കുക. പറഞ്ഞ വിലയിൽ നിന്നും ചെറുതായി നെഗോഷ്യബിൾ ചെയ്യുന്നതാണ്.